R C ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും നന്നായിട്ടൊക്കെ ഉറങ്ങി നല്ല സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കണം. എനിക്കറിയാം ഇപ്പോൾ വീട്ടിൽ നാട്ടിലിപ്പോൾ ഈ കോവിഡിൻ്റെ സിറ്റുവേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് റിൻസിക്ക് അവിടെ ഓസ്ട്രേലിയയിൽ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാം, ഞങ്ങളിവിടെ വീട്ടിലിരുന്ന് മടുത്ത് എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. എനിക്കറിയാം. അത് എന്താ ചെയ്യുക, പറയാൻ നിവർത്തിയില്ലല്ലോ. എല്ലാവരും എല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്ന ഒരു സമയമാണ്, നമുക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ളതല്ല. അപ്പം അങ്ങനെയെങ്കിലും നമുക്ക് സമാധാനിക്കാം അല്ലേ? ലാസ്റ്റ് നൈറ്റ് ഉറങ്ങാത്തത് കൊണ്ടാണേ. അപ്പം അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ആസ്ട്രോളജി സെഷൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകമായിട്ട്. കാരണം എന്താണ് ശനി, ഈ ശനിയും കർമ്മവുമായിട്ടുള്ള ബന്ധം എന്താണ്? ഓരോ ഹൗസിലേക്കും ശനി മാറുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ ഇതൊന്നും നമുക്ക് ഏൽക്കില്ല എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്ന് വെച്ച് നിങ്ങൾക്ക് മുൻജന്മ ബന്ധത്തിൻ്റെ കർമ്മവും നിങ്ങളുടെ ജീനുകളുടെ കർമ്മങ്ങളൊന്നും നിങ്ങൾക്ക് അതിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് പ്രസൻ്റ്ലി നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ചേഞ്ചുകൾ വരുത്തിയാൽ ഈ ശനിയുടെ അല്ലെങ്കിൽ ശനി എന്ന് പറയുന്ന ഒരു ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒന്നുമല്ല. ശനി എന്ന് പറയുന്നത് ട്രാൻസിറ്റിൽ മുകളിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീനുകളിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അവരവരായിട്ടും നമ്മളുടെ പൂർവ്വജന്മങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തു വെച്ചേക്കണ കുറേ കാര്യങ്ങളുടെ എഫക്റ്റ് നമുക്ക് കിട്ടുന്നു എന്ന് മാത്രം. അപ്പം അതിൻ്റെ ഒരു തോത് കുറയ്ക്കാൻ നമുക്ക് പറ്റും ഈ ജന്മത്തിൽ. അതെങ്ങനെയാണ് നമുക്ക് കാണാം. എങ്ങനെയാണ് ഇതിൻ്റെ തോത് കുറയ്ക്കാൻ പറ്റുക? ശനി ഏഴര ശനി, കണ്ടക ശനി, പിന്നെന്താണ് അഷ്ടമ ശനി, ഇങ്ങനെ ശനികളുടെ, അതായത് ശനി ഒരു ഒരു രാശി കിടക്കണമെങ്കിൽ രണ്ടര വർഷം, അങ്ങനെ പന്ത്രണ്ട് രാശി കിടക്കുമ്പോൾ മുപ്പത് വർഷമാണ് ശനിക്ക് സഞ്ചരിക്കുക. അതുകൊണ്ടാണ് ശനീനെ മന്ദൻ മന്ദൻ എന്ന് നമ്മുടെ നാട്ടിലൊക്കെ വിളിക്കണത്. സത്യത്തിൽ ഒരുപാട് കാലം എടുത്തിട്ടാണ് പതുക്കെയാണ് നീങ്ങുന്നത്. കാരണം പുള്ളിക്ക് കണക്കൊക്കെ എടുത്തിട്ട് വേണമല്ലോ പുള്ളി പുള്ളിക്ക് ഫ്രണ്ടിൽ പോവാൻ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ ശനി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്തോ ഒരു മോശം സംഭവം അങ്ങനെയൊന്നുമല്ല. പുള്ളി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ ആ ഒരു ജീനിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് ശനി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരിതാണ്. ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളതും സാധാരണക്കാരായ ആൾക്കാരെ സ്നേഹിക്കുന്നതും പ്രത്യേകിച്ച് തൊഴിലാളി വർഗത്തിനെ സ്നേഹിക്കുന്ന ഒരു ഗ്രഹം എന്നൊക്കെ നമുക്ക് പറയാം. ഏഹ് തൊഴിലാളി ഗ്രഹം എന്ന് പറയാം. അതുപോലെ തന്നെ വേദനിക്കുന്നവർ, അപ്പനമ്മമാര്, അപ്പാപ്പനമ്മാമ്മമാര്, നമ്മൾ പറയില്ലേ എൽഡേഴ്സ് ആയിട്ടുള്ള, അതായത് വയസ്സായിട്ടുള്ള എല്ലാവരെയും പ്രതിനിധീകരിക്കുന്ന ശനി തന്നെയാണ്. അതുപോലെ തന്നെ അംഗവൈകല്യമുള്ളവർ, ഡിസേബിൾഡ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ളത്, ബുദ്ധിമാന്ദ്യമാവാം തുടങ്ങി ശരീരത്തിൻ്റെ ഇതാവാം, എന്തും ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ അംഗവൈകല്യം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും ശനിയുടെ ഇതിനെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ ക്ഷമിക്കണം, ഇവർക്കൊക്കെ ശനി ഭയങ്കര പ്രീതിതനാണ് എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഉപകാരം ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ കർമ്മത്തിൽ ഇളവ് വരുത്തുന്ന ആളാണ് എന്നും നിങ്ങൾ മനസ്സിലാക്കണം. ആർക്ക്? വയസ്സായിട്ടുള്ള ആൾക്കാർക്ക്, അംഗവൈകല്യം വന്നവർക്ക്, ഇവർക്കൊക്കെ നല്ലത് ചെയ്താൽ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ കർമ്മത്തിൻ്റെ അളവിന് മാറ്റം വരുത്തുന്ന ഒരാളും കൂടിയാണ് ശനി എന്ന് മനസ്സിലാക്കണം. ശനി എന്ന് പറഞ്ഞാൽ നീതി, നീതി, ന്യായാധിപൻ എന്ന് പറയും. പുള്ളി അവിടെ ഇവിടെ ഒന്നും നോക്കില്ല. പുള്ളി നിങ്ങൾ ചെയ്ത കർമ്മം അനുസരിച്ചിട്ടേ നിങ്ങൾക്ക് ഫലം തരൂ. മനസ്സിലായോ? അപ്പം എന്താണ്, എങ്ങനെയാണ് നമ്മൾക്ക് ഈ കർമ്മത്തിന്റെ ഭാരം കുറയ്ക്കാൻ പറ്റുക എന്ന് ചിന്തിച്ചാൽ, നിങ്ങളുടെ ലഗ്നം ഏത് ലഗ്നം ആയിക്കോട്ടെ, ഓക്കെ, സോറി ഉറക്കം ഭയങ്കര കുറവായതുകൊണ്ട് അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഓക്കെ, നിങ്ങളുടെ ലഗ്നം ഏതാണോ ആ ലഗ്നം അതാണ് നിങ്ങളുടെ ഒന്നാമത്തെ ഹൗസ്. അപ്പൊ ശനി ഒന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഭാരം കുറയണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നാം ഭാവത്തിന് നിങ്ങൾ ചെയ്യേണ്ട ധർമ്മങ്ങൾ കടമകളും നിങ്ങൾ ചെയ്യണം. എന്താണ് ഒന്നാം ഭാവത്തിന്റെ ധർമ്മങ്ങൾ? നിങ്ങൾ നിങ്ങളെ തന്നെ വൃത്തിയായിട്ട് സംരക്ഷിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ ആരോഗ്യത്തെ സംരക്ഷിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം. നിങ്ങൾ നിങ്ങളുടെ എല്ലാവിധ, നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തന്നെ മനസ്സിൻ്റെ ആത്മാവും നിങ്ങളുടെ ശരീരവും കൂടിയിട്ടുള്ള എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അത് റെഗുലറായിട്ട് പാലിച്ചിട്ടുണ്ടാവണം. നിങ്ങളുടെ ശിരസിനെ നിങ്ങൾ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവണം. അങ്ങനെ വന്നാൽ, ശനി ഒന്നിലേക്ക് വന്നാൽ, ലഗ്നത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ശനി ഒന്നും ചെയ്യില്ല. അല്ല, നിങ്ങൾ ഉൾട്ടയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപ്പ ശനി കാണിച്ചു തരും എന്ത്, നിനക്ക് ഇവിടെ കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗർ ഉണ്ടെന്നൊക്കെ ഈ ശനി ഒന്നിൽ വരുമ്പോൾ, ലഗ്നത്തിൽ വരുമ്പോൾ കാണിച്ചു തരും. മനസ്സിലായോ? അതാണ് ഉണ്ടാവുന്നത്. ഇനി രണ്ടാം ഭാവം, രണ്ടാം ഭാവത്തിന്റെ ധർമ്മങ്ങൾ എന്താണെന്ന് നോക്കാം. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ കുടുംബത്തിനെ മര്യാദയ്ക്ക് നോക്കുക. പണപരമായിട്ടുള്ള കാര്യങ്ങൾ സഹിഷ്ണുതയോടുകൂടി ബോധത്തോടു കൂടിയും കള്ളത്തരം കാണിക്കാണ്ടും ചെയ്യുക.
കാരണന്മാരെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഫാമിലിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, വാക്ക്, നമ്മുടെ വാക്കുകൊണ്ട് ആരെങ്കിലും വേദനിപ്പിക്കാതിരിക്കുക. ഇങ്ങനെ രണ്ടാമത്തെ ഹൗസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിൽ ഒന്നും അനീതിയും അധർമ്മവും പ്രവർത്തിക്കാതിരുന്നാൽ പുള്ളി നിങ്ങൾക്ക് ഒന്നും ചെയ്യില്ല. അല്ലെങ്കിൽ അവിടെ വരുമ്പോൾ പുള്ളി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാ പുള്ളി ഉണ്ടാക്കണതല്ല, നിങ്ങളുടെ കർമ്മം കൊണ്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് അതിന് ഒരു റിഫ്ലക്ഷൻ കിട്ടും. മനസ്സിലായോ? അങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. ഇനി ശനി മൂന്നിൽ വരുമ്പോൾ മൂന്നിൽ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സിബ്ലിങ്സിനോട് സഹോദരങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറിയിട്ടില്ല, ഏഹ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ശരിയാവാണ്ട് കുറേ ആൾക്കാരുടെ ശാപം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള എന്താ പറയുക, നിങ്ങളുടെ ഏർലി എഡ്യൂക്കേഷനിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അസുഖം വരുന്നത് നിങ്ങൾ നോക്കിയിട്ടില്ല, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ മൂന്നിൽ ശനി വരുമ്പോൾ അതിൻ്റെ ധർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാം. ഇനി നാല്, അതാണ് ശനിയും ധർമ്മവും എന്ന് പറയുന്നത്, കർമ്മവും. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്, നിങ്ങളുടെ കംഫേർട്സ്, നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്, നിങ്ങളുടെ സ്ഥലം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ധർമ്മങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൊട്ടുകിട്ടും. മനസ്സിലായോ? ഇനി ഭാവം നമ്പർ അഞ്ച്. അഞ്ചിലേക്ക് വരുമ്പോൾ എന്താ? കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, പൂർവികർ, ഏ നിങ്ങളുടെ ലീഡർഷിപ്പ്, നിങ്ങളുടെ പവർ, നിങ്ങളുടെ പൊളിറ്റിക്കൽ പവർ, ഇതൊക്കെ ഇതിലൊക്കെ എന്തെങ്കിലും പണിയെടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യത്തിലായാലും ഈ ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യാൻ കഴിവുണ്ടായിട്ട് അത് ചെയ്യാണ്ട് വെറുതെ കുത്തിരുന്ന മടിയന്മാരായിട്ടുണ്ടെങ്കിലും, അതുപോലെ ആൻസിസ്റ്റേഴ്സിനോടുള്ള കർമ്മങ്ങളൊന്നും മര്യാദയ്ക്ക് ചെയ്തിട്ടില്ലെങ്കിലും, അതുപോലെ നിങ്ങളുടെ ലീഡർഷിപ്പ് വല്ലാത്തൊരു ലീഡർഷിപ്പായിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും, ഈ അവിടെ ശനി വരുമ്പോൾ, അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ ഒരു പിടി അങ്ങോട്ട് പിടിക്കും. പിടി പിടിക്കണതല്ല, നമ്മുടെ കർമ്മം കൊണ്ട് പിടി പിടിപ്പിക്കണതാണ്. അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ അങ്ങോട്ട് കറക്റ്റായിട്ട് ചെയ്ത് പോയാൽ മതി. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മുൻ മുന്നിലുള്ള കർമ്മത്തിന്റെ ഒരു അതിൻ്റെ, അതായത് സാധാരണ കൊടുക്കുന്നതിൻ്റെ ഹാഫ് നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്ന്. അതാണ് ഇപ്പം ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നിങ്ങളുടെ സിക്സ്ത് ഹൗസിലേക്ക് വരുമ്പോൾ സിക്സ്ത് ഹൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം, സിക്സ്ത് ഹൗസ് എന്ന് പറഞ്ഞാൽ തന്നെ, ആറാം ഭാവം എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ ശത്രുക്കൾ, നിങ്ങളുടെ അസുഖം, നിങ്ങളുടെ സക്സസ്. സക്സസ് എന്ന് പറഞ്ഞാൽ വിജയം. ആറാം ഭാവത്തിന് അങ്ങനെയും കൂടി ഒരു കാര്യമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഈ മൂന്നാം ഭാവം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആറാം ഭാവത്തിൽ അടി കിട്ടും. അതായത് മൂന്നാം ഭാവമാണ് നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. അപ്പൊ ഈ ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഡിസീസ് വരും സിക്സ്ത് ഭാവം കൊണ്ട്, ഏഹ് ആറാം ഭാവം കൊണ്ട്.
ഏഹ് ഒന്നും മൂന്നും ഭാവങ്ങൾ മര്യാദയ്ക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആറാം ഭാവത്തിൽ അടി കിട്ടുന്നു. അങ്ങനെ അപ്പൊ ആറാം ഭാവത്തിൽ വേറെന്താ പ്രശ്നം? ശത്രുക്കൾ. ഈ ശത്രുക്കളെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ശത്രുക്കളെ കൊണ്ട് പണി കിട്ടും. അതുപോലെ നമുക്ക് സക്സസ് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എളുപ്പ വഴി കൂടെ പോണ പരിപാടി എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് അധർമ്മമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി അതിൻ്റെ ന്യായം നടത്തിയിട്ട് പോവുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ന്യായാധിപനാണ് പുള്ളി, ജഡ്ജ് ജഡ്ജ് ഓക്കെ, പുള്ളി ജഡ്ജ്, പുള്ളിയുടെ പണിയാണ് നടത്തിയിട്ട് പോണത്. നമ്മുടെ വിചാരം അയ്യോ ശനി വരുന്നു അതുകൊണ്ട് എനിക്കെല്ലാം മോശം, അങ്ങനെയല്ല. നിങ്ങൾ ചെയ്യാത്ത കാര്യത്തിനൊന്നും പുള്ളി തരില്ല, നിങ്ങൾ ചെയ്ത കാര്യത്തിന് പുള്ളി തരുള്ളൂ. മനസ്സിലായ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർവ്വജന്മത്തിലേതായിരിക്കും. മനസ്സിലായോ? അപ്പൊ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് പുള്ളി ബലം ഇപ്പൊ ഫലം തന്നെ. അങ്ങനെ ആറ് കഴിഞ്ഞു. അപ്പൊ ഏഴാം ഭാവം, ഏഴാം ഭാവം തന്നെ നിങ്ങളുടെ പാർട്ട്ണർഷിപ്പുകൾ, നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണർഷിപ്പുകൾ, നിങ്ങളുടെ ഭാര്യ, ആരൊക്കെയാണോ ഒരു സൊസൈറ്റിയിലെ ഒരു വേറൊരു പേഴ്സൺ, അതെല്ലാം ഏഴാം ഭാവമാണ്. ഈ ഏഴാം ഭാവത്തിൽ നിങ്ങൾ എന്തെങ്കിലും തക്കത്തരികിട കാണിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വരും. ഇനി എട്ടാം ഭാവം, എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾ ലോട്ടറി എടുക്കാൻ വേണ്ടി ലോട്ടറി എടുക്കുക, ഗാംബ്ലിംഗ് നടത്തുക. ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കാസിനോ ഇതുപോലെയുള്ള സംഭവങ്ങളിൽ പോയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പൈസ ഇറക്കി കളിക്കുക, ഗാംബ്ലിംഗ് നടത്തുക, മറ്റുള്ളവരെ ഉപയോഗിച്ച് പൊന്ന് പൊന്നും പണവും പെണ്ണും ധനവും ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന എല്ലാ പണികൾക്കും എയ്ത്ത് ഹൗസിൽ വരുമ്പോൾ പണി കിട്ടും ശനി. പിന്നെ ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ, അതായത് സിക്സ്ത് ഹൗസിന്റെ വേറൊരു എഫക്റ്റാണ് എയ്ത്ത് ഹൗസിലേക്ക്. അപ്പൊ നമുക്ക് അവിടെ വെച്ചിട്ട് കാണിച്ചു തരും, നിനക്ക് ഇന്ന അസുഖം ഉണ്ട് കേട്ടോ, ലോങ് ടേം നീ പണിയെടുത്തോ, നിനക്ക് ശ്രദ്ധിച്ചില്ലല്ലോ, അപ്പൊ നീ കുറച്ച് പണി നിനക്ക് ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഗാംബ്ലിങ് നടത്തിയിട്ട് കുറെ അപ്പ ഒരൊറ്റടിക്ക് കുറെ കാശോ, ഇങ്ങനെയൊക്കെ സഡൻ ചേഞ്ചസ് വന്ന് നമുക്ക് മാറ്റം സംഭവിക്കും. ഇനി ഒമ്പതാം ഭാവം, ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ധർമ്മം എന്താ? പിതാക്കന്മാരെ, പിതാവിനെ സംരക്ഷിക്കുക, ഗുരുക്കന്മാരെ വണങ്ങുക, വണങ്ങിയില്ലെങ്കിൽ നിന്ദിക്കാതിരിക്കുക, പിന്നെന്തുവാ റിലീജിയസ് ബിലീഫ്സ് വേണമെന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു ഒരു ധർമ്മവും നീതി നടപ്പിലാക്കി പോവുക. ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ അവിടെയും നമുക്ക് ചെറിയ പണി കിട്ടും. പത്താം ഭാവം കർമ്മം. അത് കർമാധിപൻ കർമ്മത്തിന്റെ കാര്യത്തിൽ വളരെ ശരി. അപ്പം നിങ്ങൾ ചെയ്യുന്ന എന്ത് ആക്ഷൻ ആ കർമ്മത്തിൽ, ഇപ്പൊ എസ്പെഷ്യലി ഇപ്പൊ ശനി ഇരിക്കുന്നത് മകരത്തിലാണ്. അതായത് കാലചക്ര ചാർട്ടിന്റെ, അതായത് ഒറിജിനൽ ആസ്ട്രോളജി ചാർട്ടിന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ചാർട്ടിന്റെ പത്താം ഭാവം എന്ന് പറയുന്നത് തന്നെയാണ് കർമ്മം. അത് മകരാണ്. ആ മകരത്തിലാണ് ഇപ്പൊ ശനി ഇരിക്കണേ. ഈ രണ്ടര വർഷക്കാലം നിങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടണ്ടോ ആ കാട്ടിക്കൂട്ടണേന്റെ ഒക്കെ പുള്ളി കണക്കെടുത്തോണ്ടിരിക്കണ്ട.
അപ്പൊ സൂക്ഷിച്ചൊക്കെ കാട്ടിക്കൂടാൻ ശ്രമിക്കണം. പുള്ളി എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യനോ ഒരു ദേവതയൊന്നുമല്ല. നിങ്ങളുടെ തന്നെ മെമ്മറീസ്, നിങ്ങളുടെ തന്നെ ജീൻസ്, ഇതൊക്കെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങൾക്ക് തന്നെ കിട്ടും. തെറ്റായ രീതിയിലുള്ള ബിസിനസ്സുകൾ, തെറ്റായ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ, ആക്ഷൻ, ജസ്റ്റിസിനെ വിരോധമായിട്ട് നടക്കുന്ന എല്ലാ പ്രവൃത്തികളും ഇതിനകത്ത് നടപ്പെടും. പതിനൊന്നാം ഭാവം പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസയർ, നമ്മുടെ സന്തോഷം, നമ്മുടെ എക്സ്പാൻഷൻ, നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം, നമ്മൾ സക്സസ് നേടുന്ന ഒരു അംഗമാറാട്ട്, ഇതൊക്കെ ഇതൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ നേടിയത് മോശമായ വഴിക്കോ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടോ ആണെങ്കിൽ ഈ പതിനൊന്നില് ശനി വന്നാലും അത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല എന്ന്. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അവിടെ വരുമ്പോൾ പുള്ളി ദോഷമൊന്നും ചെയ്യില്ല, പക്ഷെ എന്ത് ചെയ്യില്ല, ഗുണവും ചെയ്യില്ല. അതാണ് കാര്യം. ഇനി പന്ത്രണ്ടില് വരുമ്പോ പന്ത്രണ്ടില് വരുമ്പോ എന്താണ് പന്ത്രണ്ടില് വരുമ്പോ എന്താണ് അവിടെ നമുക്ക് ലോസ് ഉള്ളത്, നമുക്ക് ലിബറേഷൻ, നമ്മുടെ സ്പിരിച്വൽ ജേണി, അല്ലെങ്കിൽ നമ്മുടെ ഒറ്റയ്ക്കിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് സമൂഹത്തിൽ നിന്നും ചില സമയത്ത് ഒറ്റയ്ക്കിരിക്കുന്നു ചിന്തിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നിഗൂഢമായ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക, ഏഹ് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ആ ഭാഗത്ത്, അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ ചേലങ്ങളിലൊക്കെ ചെയ്യുന്ന ജോലികളിൽ എന്തെങ്കിലും ഇത് ചെയ്യുക, അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അവിടെ പന്ത്രണ്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടിയുടെ ഇരട്ടി എക്സ്പെൻസ് അങ്ങോട്ട് തരും. അതാണ് ഈ ചന്ദ്രാല ഇവര് പന്ത്രണ്ടിൽ പോകുമ്പോൾ ഏഴര ശനിയിൽ പന്ത്രണ്ടും കൂട്ടിയിരിക്കണത്. ഒന്ന് കൂട്ടിയിരിക്കുന്നത് നിങ്ങളുടെ തന്നെ ആരോഗ്യത്തിന് പ്രോബ്ലം ഉണ്ടാക്കും. പന്ത്രണ്ട് എന്ന് പറയുന്നത് എക്സ്പെൻസ് ഉണ്ടാക്കും. രണ്ടെന്ന് പറഞ്ഞാൽ ഫാമിലിക്ക്, അത് വായലുനാക്ക് ശരിയാവില്ല എന്ന് മനസ്സിലായോ? അപ്പൊ ഇത് മാത്രമല്ല ഞാൻ പറയണേ, ഓരോ ഹൗസിലേക്ക് പോകുമ്പോഴും ആ ഒരു ധർമ്മം നടത്തിയിട്ടാണ് പോകുന്നത്, നമ്മൾ തിരിച്ചറിയണില്ല എന്ന് മാത്രം. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ശനി എന്ന് പറയുന്നത് ഒരു മാരക സംഭവമല്ല, ജസ്റ്റിസ് ആണ്. നിങ്ങളിപ്പോ പറയുകയാണെങ്കിൽ അതിനെ നിങ്ങളൊരു കോടതിയിലെ ജഡ്ജിയായിട്ട് കണ്ടോ? കോടതിയിൽ ജഡ്ജി ആണെങ്കിൽ എന്താ ചെയ്യുക? അത് പക്ഷെ നമ്മുടെ നാട്ടിലെ വക്കീൽമാരുടെ വാക്ക് കേൾക്കും, വക്കീ അത് നിയമത്തിനനുസരിച്ച് നടക്കണം. ഇവിടത്തെ നിയമവും ആ നിയമവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ശനിയുടെ നിയമവും അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ നിയമവും നമ്മുടെ നാട്ടിലെ നിയമത്തിനും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പൊ യൂണിവേഴ്സൽ ലോയ്ക്കെതിരായിട്ട് പ്രവർത്തിച്ചാൽ പണി കിട്ടും. അപ്പൊ അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ സർക്കംസ്റ്റൻസുകളും കാര്യങ്ങളൊക്കെ ചേർത്ത് നോക്കിയിട്ടാണ് അത് ചെയ്യുക കേട്ടോ. എല്ലാം കൂടി നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പൊ ഈ പറയുന്ന ശനീനെയോ ജഡ്ജിനെയോ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ പേടിക്കണ്ട. അല്ലാണ്ട് അവിടെ ഷാഡോ വർക്കൊന്നും നടക്കില്ല. അടിക്കൂടെ കൊടുക്കണ പരിപാടി, അപ്പുറത്ത് കൂടെ കൊടുക്കണ പരിപാടിയൊക്കെ നമുക്കുണ്ടല്ലോ. വക്കീൽമാർ മുഖേന വാക്ക് തർക്കങ്ങൾ ചെയ്ത് ജയിപ്പിക്കണ പരിപാടി അതൊന്നും ഇവിടെ നടക്കില്ല.
ആ അപ്പൊ അതിന് എന്താണ് ബെസ്റ്റ്? ഇപ്പൊ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്താൻ നോക്കുക എന്നതുള്ളത് ഒഴികെ വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് നടക്കില്ല. അപ്പൊ ഈ ശനിയും കർമ്മവും ശനിയും കർമ്മവും ഓരോ ഹൗസുകളിലും ശനിക്കുള്ള കർമ്മവും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഒരുവിധം മനസ്സിലായിരുന്നു. ഞാൻ വലിയ ദീർഘമായിട്ടുള്ള ഡിസ്കഷന്റെ കാര്യം ഇവിടെ ഇല്ല. ഞാൻ ഇംഗ്ലീഷിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഇംഗ്ലീഷ് ചാനലിൽ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, നമ്മൾ മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലെ പകുതി ഭാരം, അമ്പത് ശതമാനം ഭാരം, അമ്പത് ശതമാനം നമ്മുടെ പൂർവ്വജന്മങ്ങളിൽ നിന്നും കാരണന്മാരുടെ ഇതുകളിൽ നിന്നൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണെങ്കിൽ അമ്പത് ശതമാനം നമ്മൾ ഉണ്ടാക്കുന്ന കർമ്മമാണ്. ആ ഉണ്ടാക്കുന്ന കർമ്മത്തിൽ കുറവ് വരുത്തിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും എന്ന് മനസ്സിലാക്കി തരാനാണ് ഇപ്പോഴത്തെ ഈ വീഡിയോ ചെയ്തത്. മനസ്സിലായോ? അപ്പൊ ഇത് ആസ്ട്രോളജിക്കലി ബെറ്റർ ആണ്, പിന്നെ സ്പിരിച്വലിയും ബെറ്റർ ആണ്. അപ്പൊ ഇത് രണ്ടും നിങ്ങൾക്ക് ഇതിൽ ഫലം ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓക്കെ കേട്ടോ, ശരി. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരും നല്ല അടിപൊളി പരിപാടിയൊക്കെ കണ്ട് നാട്ടിൽ ഇപ്പം ലോക്ക്ഡൗൺ ആയിട്ടിരിക്കണം. എനിക്കറിയാം പൈസയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ ഇരിക്കുന്ന സമയമാണ്. അപ്പം എല്ലാവർക്കും എന്താ ചെയ്യുക, പുതിയ ഏതെങ്കിലും വഴികൾ കണ്ടുപിടിക്കാൻ നോക്കുക. മനസ്സിലായോ? പ്രാക്ടിക്കലി ലിറ്ററലി നമുക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്കിപ്പോൾ ഓൺലൈൻ സർവീസുകളിലൂടെയൊക്കെ ചെയ്യാലോ. അങ്ങനെ ഒരു ഓപ്ഷൻ ഇനി മുതൽ കണ്ടുപിടിച്ചേ പറ്റൂ. ഇനി ഇങ്ങനെ അങ്ങോട്ട് കാലം അങ്ങോട്ട് മുന്നിലേക്ക് പോവാണ്. അപ്പം എന്താ ചെയ്യുക, വേറെ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ജീവിക്കുമ്പോൾ ജീവിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ അതിന് എന്തെങ്കിലും വഴി കണ്ടുപിടിക്കുക. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് വിചാരിക്കണം കേട്ടാ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.